ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കി ബാക്കി വരുന്ന സമയത്ത് കുറച്ച് വെജിറ്റബിളും കൂടെ ചേർത്ത് നല്ലൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. വെറും അഞ്ച് മിനിറ്റ് മതി ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ. ഈവനിങ് സ്നാക്കായിട്ടും രാത്രി ഡിന്നറിനും കഴിക്കാൻ നല്ലൊരു ഉപ്പുമാവാണിത്. ഇന്നലെ ഇടിയപ്പം ഉണ്ടാക്കിയപ്പോൾ ഒരു എട്ട് ഇടിയപ്പം ബാക്കിയുണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജിലൊരു ബോക്സിൽ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇടിയപ്പം ഉപയോഗിച്ചിട്ടാണ് ഇന്ന് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ആദ്യം ഇടിയപ്പം നമുക്ക് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ട് പൊടിക്കരുത്, കൂടുതൽ അരഞ്ഞു പോകും. ഇങ്ങനെ കയ്യിൽ വെച്ചൊന്ന് പൊടിച്ച് ഉതിർത്തെടുത്താൽ മതി. ഇങ്ങനെ ഉതിർത്തെടുത്ത ഇടിയപ്പം ഒരു കപ്പിൽ മേലെയായിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ ഒരു കടായി ചൂടാക്കി ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ടൊന്ന് മൂപ്പിക്കാം. ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ കപ്പലണ്ടി, ഒരു അഞ്ചാറ് കാഷ്യൂനട്ടും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കപ്പലണ്ടിയും കാഷ്യൂനട്ടൊക്കെ ഈ ഉപ്പുമാവിലിടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണിതിന്. ഇനി കൊത്തിയരിഞ്ഞ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, നീളത്തിലരിഞ്ഞ ബീൻസും ക്യാരറ്റൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി കടായിലേക്ക് കറിവേപ്പില, കൊത്തിയരിഞ്ഞ സവാള, എരിവിനനുസരിച്ച് ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, കൊത്തിയരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൊത്തിയരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. സവാള കൂടുതലും മൊരിഞ്ഞു പോവരുത്. ഒരു ലേശം ഉപ്പ് ചേർത്ത് സവാള സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയെടുക്കുക. സവാള സോഫ്റ്റായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞു വെച്ച ബീൻസ് ചേർത്ത് രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് കുക്ക് ചെയ്യാം. നീളത്തിലരിഞ്ഞ ബീൻസ് ആയതുകൊണ്ട് വേഗം കുക്കാവും, ഓവർ കുക്കായി പോവരുത്. ഇതുപോലെ ഒന്ന് കുക്കായി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ ക്യാരറ്റ് ചേർത്ത് ഒരു മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്താൽ മതി. ഇനി ഫ്ലേവറിനായിട്ട് കാൽ ടീസ്പൂൺ കായംപൊടി ചേർത്ത് കൊടുക്കാം. ഈ കായംപൊടി ചേർക്കുമ്പോൾ ഈ ഒരു ഉപ്പുമാവിന് പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഉതിർത്ത് വെച്ചിരിക്കുന്ന ഇടിയപ്പം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരവിയത് ചേർത്ത് നന്നായി ഇളക്കി ഒരു രണ്ട് മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇറക്കുന്നതിനും തൊട്ട് മുമ്പായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് കുറവായിരുന്നു. ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ചൂടാക്കി ഇനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ ഉപ്പുമാവ് ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ചൂടോടെ കഴിക്കുമ്പോൾ ഈ കപ്പലണ്ടിയും കാഷ്യൂനട്ടൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും, വെജിറ്റബിൾസും നല്ല ക്രഞ്ചി ആയിട്ടിരിക്കുമ്പോൾ കഴിക്കാൻ നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇടിയപ്പം ബാക്കി വരുന്ന സമയത്ത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു അളവിൽ ഇടിയപ്പം എടുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഉപ്പുമാവായിരിക്കും ഉണ്ടാവുക. വീണ്ടും നല്ല വീഡിയോസുമായി കാണാം. Thank you.